അതുപോലെ നാം നമ്മുടെ ശരീരത്തിന് ഭക്ഷണം നൽകുന്നത് പോലെ നാം നമ്മുടെ മനസ്സിനും ഭക്ഷണം നൽകുന്നുണ്ട്. നമ്മുടെ മനസ്സിനുള്ള ഭക്ഷണം നമ്മൾ സ്വീകരിക്കുന്നത് നമ്മുടെ കണ്ണുകളിലൂടെയും കാതുകളിലൂടെയുമാണ്. അതായത് നാം നിത്യവും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിനുള്ള ഭക്ഷണമായി പരിണമിക്കുന്നുണ്ട്. അതിനാൽ നാം വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്തെന്നോ, നമ്മുടെ കണ്ണുകളിലൂടെ അതുപോലെ നമ്മുടെ കാതുകളിലൂടെ നാം അകത്തേക്ക് സ്വീകരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിന് ദഹിപ്പിക്കുവാൻ കഴിവുള്ളതാണോ എന്ന് നാം ചിന്തിക്കണം. നമ്മുടെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന, നമ്മുടെ മനസ്സിനെ സ്തംഭിപ്പിക്കുന്ന കാര്യങ്ങൾ നാം നമ്മുടെ കണ്ണുകളിലൂടെയും കാതുകളിലൂടെയും സ്വീകരിക്കാതിരിക്കണം. അഥവാ നിങ്ങൾക്ക് ഊർജ്ജസ്വലനായി മുന്നേറണമെങ്കിൽ ജീവിതത്തിലെ പല ഘട്ടങ്ങളിലും നിങ്ങളൊരു ബധിരനായി മാറേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങളൊരു അന്ധനായി.